ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മോം ഓർഗാനിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് പപ്പായ കൊണ്ടുള്ള സോപ്പാണ് കേട്ടോ. പപ്പായയുടെ ജെല്ല് വെച്ചിട്ടാണ് ഞാനിന്ന് സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് പപ്പായ കിട്ടാത്തവരാണെങ്കിൽ നമുക്ക് ജെല്ല് വെച്ചിട്ടും സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് സോപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ നോക്കാം.
നമ്മുടെ ബേസ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ melt and pure first quality soap base ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ സോപ്പൊക്കെ നല്ല കണ്ണാടിച്ചില്ല് പോലെ ഇരിക്കുന്നത്.
ഈ ബേസ് കൊണ്ട് ഉണ്ടാക്കുന്ന കാരണമാണ് കേട്ടോ നമ്മുടെ സോപ്പൊക്കെ നല്ല
കണ്ണാടിച്ചില്ല് പോലെ ഇരിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത്, നമുക്ക് എപ്പോഴും പപ്പായയുടെ ഫ്രഷ് ആയിട്ടുള്ള പപ്പായ കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ നമുക്ക് ജെല്ല് വെച്ചിട്ടും നമുക്ക് പപ്പായ സോപ്പ് ഉണ്ടാക്കാം കേട്ടോ. അതേ ഞാനിവിടെ ജെല്ലാണ് എടുത്തിട്ടുള്ളത്. ഇത് 50 ഗ്രാമിന്റെ ജെല്ലാണ്. നമ്മുടെ കയ്യിൽ ജെല്ലും അവൈലബിൾ ആണ് കേട്ടോ. 50, 100, 250 ഗ്രാമൊക്കെ നമുക്ക് ജെല്ലുകൾ അവൈലബിൾ ആണ്. പപ്പായ മാത്രമല്ല, ശംഖുപുഷ്പമുണ്ട്, അലോവേറ ഉണ്ട്, കുക്കുമർ ഉണ്ട്, അങ്ങനെ ഒരുപാട് ബീട്രൂട്ട്, അങ്ങനെ ഒരുപാട് ജെല്ലുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ
തന്നെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോവാം.
അപ്പൊ നമ്മുടെ വീഡിയോസ്
ആൾക്കാർക്ക് നല്ല യൂസ്ഫുൾ ആകുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇനിയും ഞാൻ നല്ല നല്ല വീഡിയോസ്
വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വേഗം സമയം കളയാണ്ട് പോയിട്ട് പപ്പായയുടെ സോപ്പ് ഉണ്ടാക്കാം.
ആദ്യം തന്നെ നമ്മുടെ ബേസ് ചെറു ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ചെറുതാക്കാൻ പറ്റുന്നോ അത്രയും ചെറുതാക്കുകയാണെങ്കിൽ നമ്മുടെ സോപ്പ് ബേസ് നമുക്ക് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കധികം ഗ്യാസിൻ്റെ ചിലവ് വരില്ല. അപ്പോൾ നമ്മൾ ചെറുത് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് വേണം സോപ്പ് ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ സോപ്പ് ബേസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് 1 kg ബേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത് സോപ്പ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാതും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡിലൂടെയാണ് കേട്ടോ സോപ്പ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ബേസ് വെച്ചിട്ടുള്ള പാത്രം ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. പറയുന്നവരൊക്കെ ആണെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞോളൂ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് സോപ്പ് മെൽറ്റ് ആവണ വരെ നമുക്ക് നമ്മുടെ ജെല്ല് ഇവിടെ മേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂണ് പപ്പായയുടെ ജെല്ലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പപ്പായയുടെ ജെല്ലിന് തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഗാനിക് പപ്പായ ജെല്ലാണ്. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇ ആണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ഞാൻ കൂടുതലും നമ്മൾ സോപ്പിലൊക്കെ ഇതാണ് യൂസ് ചെയ്യാറുള്ളത്. മറ്റേത് നമ്മളധികം എടുക്കാറില്ല കേട്ടോ. കൂടുതലും നമുക്ക് ഗുണം കിട്ടുന്നത് ഈ വൈറ്റമിൻ ഇ ആഡ് ചെയ്യുമ്പോഴാണ്. പിന്നെ ഞാൻ അതിലേക്ക് ബദാം ഓയിലും അതുപോലെ തന്നെ റോസ് വാട്ടറും ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ.
എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ നമ്മുടെ കളറ് മാറും കേട്ടോ. പപ്പായയുടെ യെല്ലോ കളർ മാറി ഒരു വൈറ്റ് കളറിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ അതിലേക്ക് ഒരു ശകലം കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കണതാണ് നമ്മുടെ സോപ്പിന് കുറച്ച് ഭംഗി കിട്ടാനായിട്ട്. നിങ്ങൾക്ക് കളർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളറാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു ഓറഞ്ച് കളറ്, ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ട് നമുക്ക് അത് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ സോപ്പിലേക്ക് മിക്സ് ചെയ്യാനുള്ള ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാൻ വെച്ചത് ഇതേ മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളധികം അതിലിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബേസ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. മെൽറ്റായി വന്നിട്ടുണ്ട് ഉള്ളപ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള പപ്പായയുടെ ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് നമ്മുടെ ഈ ജെല്ല് ഈ ബേസിൽ നന്നായിട്ട് മെൽറ്റായി കിട്ടണം കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ബേസിലോട്ട് ഈ ജെല്ല് നന്നായിട്ട് മിക്സായിട്ട് വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ഒന്നും കിട്ടാനില്ലെങ്കിൽ നമ്മളിവിടെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ 1 kg, 5 kg, 10 kg ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രാഗ്രൻസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ദേ നമ്മുടെ ബേസ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് ഇറക്കിയതിന് ശേഷം മാത്രം ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ പപ്പായയുടെ ഫ്രാഗ്രൻസ് തന്നെയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മോൾഡുകളൊക്കെ ഇവിടെ സെറ്റാക്കി വെക്കണം. എന്നിട്ട് നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പിയേഴ്സിൻ്റെ മോൾഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മോൾഡാണ് കേട്ടോ. 100 ഗ്രാമിൻ്റെ പിയേഴ്സ് മോൾഡാണിത്. ഈ മോൾഡ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനാണെങ്കിലും അതല്ല പുറത്തേക്ക് കൊടുക്കാനാണെങ്കിലും ഏറ്റവും നല്ല ബേസ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം കേട്ടോ. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീയും ആയിട്ടുള്ള ബേസ് എടുത്തിട്ട് വേണം നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനൊക്കെ അത് ഡാമേജ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ SLS free ആയിട്ടുള്ള ബേസ് തന്നെ എടുത്ത് നിങ്ങൾ സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടിയിൽ പുറത്തേക്കും സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ് നമുക്കും കിട്ടുന്നത്. അപ്പോൾ ഇത് എല്ലാ മോൾഡിലേക്കും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലുള്ള ബബിൾസ് നമുക്കൊരു സ്പൂൺ വെച്ച് മാറ്റി കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ദേ നമ്മുടെ സോപ്പ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് സെറ്റ് ആവും. പിന്നെ നമുക്കിത് സോപ്പിന്റെ മോൾഡിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം കേട്ടോ. ദേ നമ്മുടെ സോപ്പ് കണ്ണാടിച്ചില് പോലെ തന്നെയാണ് കേട്ടോ അതേ ഇരിക്കണേ. ദേ കണ്ടില്ലേ, നല്ല ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി ബേസ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ സോപ്പ് നമുക്ക് ഇങ്ങനെ തന്നെ കിട്ടും കേട്ടോ. ദേ കണ്ടില്ലേ, എൻ്റെ വിരലുകളൊക്കെ കാണുന്ന കണ്ടില്ലേ. പിന്നെ നമ്മൾ അത് അൺമോൾഡ് ചെയ്യാം കേട്ടോ.
നമ്മൾ ജെല്ല് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ ഫ്രഷ് ആയിട്ട് പപ്പായ കിട്ടുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ കയ്യിൽ ജെല്ലുകളും അവൈലബിൾ ആണ് കേട്ടോ. എന്തൊരു പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ സോപ്പ് ഇരിക്കണമെന്ന് നോക്കിയേ. എനിക്ക് കൂടുതൽ നമ്മുടെ പിയേഴ്സ് മോഡൽ ഉണ്ടാക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോഴാണ് എനിക്കൊരു എന്താ പറയുക ഒരു സംതൃപ്തി വരുള്ളൂ. വേറെ ഏത് മോൾഡിൽ ഉണ്ടാക്കിയാലും എനിക്ക് ഇത്ര ഒരു പെർഫെക്ഷൻ കിട്ടാറില്ല. പക്ഷെ നമ്മുടെ അപ്പൊ ദേ നമ്മുടെ സോപ്പുകളൊക്കെ ഞാനിങ്ങനെ പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ തന്നെ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര ഭംഗിയുണ്ടാവും അറിയില്ല കേട്ടോ. പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോ സൂപ്പറാണ് കേട്ടോ നമ്മുടെ സോപ്പ്. ഇത് കണ്ടില്ലേ, നല്ല മണമാണ് കേട്ടോ. ഞാനിതിൽ പപ്പായയുടെ ഫ്രാഗ്രൻസ് ആണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്കും ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് സോപ്പ് ഉണ്ടാക്കാനായിട്ട് സോപ്പ് ഉണ്ടാക്കണം വെച്ചെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കയ്യിൽ സോപ്പിന്റെ എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ആവശ്യക്കാരാണെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ കയ്യിൽ ജെല്ലുകളും അതുപോലെ തന്നെ ഫ്രാഗ്രൻസുകൾ, മോൾഡുകളെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് പപ്പായ സോപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ മോം ഓർഗാനിക്കിന്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സോപ്പ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഓർഗാനിക് സോപ്പാണ് നമ്മുടെ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ ഞാൻ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടുള്ളതും അതുപോലെ തന്നെ ജെല്ലുകളോട് ഉണ്ടാക്കുന്ന സോപ്പുകളും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ പ്രത്യേകം ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കി തരുന്നത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രാഗ്രൻസ് ഏത് തരം ഫ്രാഗ്രൻസ് വേണമെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് പപ്പായയ്ക്ക് ഈ ഫ്രാഗ്രൻസ് കൊടുക്കാൻ പറഞ്ഞാൽ നമ്മൾ ആ ഫ്രാഗ്രൻസ് കൊടുത്തിട്ട് പപ്പായ സോപ്പ് ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ മോം ഓർഗാനിക്കിന്റെ നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. ബൈ.